പുനലൂർ ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ സമൂഹ പൊങ്കാല മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. വെള്ളിയാഴ്ച രാവിലെ 7:45-ന് നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലത നിർവഹിക്കും. പൊങ്കാല സമർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾ പൊങ്കാല നിവേദ്യത്തിനാവശ്യമായ ദേവസ്വം രസീതുകൾ ദേവസ്വം കൗണ്ടറിൽ നിന്നും അടുപ്പിനാവശ്യമായ കൂപ്പണുകൾ ക്ഷേത്രോപദേശക സമിതി കൗണ്ടറിൽ നിന്നും വാങ്ങേണ്ടതാണെന്നും അന്നേ ദിവസം ദാഹജല വിതരണമോ അന്നദാനമോ നടത്തുവാൻ താല്പര്യമുള്ളവർ ക്ഷേത്രോപദേശക സമിതിയെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. അതേസമയം പൊങ്കാല മഹോത്സവം എത്തിയതോടെ പൊങ്കാല കലങ്ങളുടെ ഡിമാൻഡും വർദ്ധിച്ചു. പുനലൂർ പട്ടണത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്ന കലങ്ങൾക്കായി നിരവധി ആളുകളാണ് എത്തിച്ചേരുന്നത്.
അതായത് കറക്റ്റായിട്ട് വേവുന്ന 1.5 കിലോ അരി സാധനം.
ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ദേവസ്വം അംഗങ്ങൾ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പുനലൂർ ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. Fox TV news, Punalur.